See, Arya തന്നെ ആ, ആദ്യം എല്ലാവർക്കും welcome കേട്ടോ. Thank you so much for coming, guys. Thank you so much on time. And Arya പല ഇന്റർവ്യൂസിലും ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വി ആർ എന്താ ട്വിൻ. ഞങ്ങൾ രണ്ടുപേരും ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള ആൾക്കാരാണ്. ആ, ഞാൻ ആര്യയാണ് എൻ്റെ ജീവിത പങ്കാളി ആവേണ്ടതെന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങുന്നത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ്. അതായത് ഞാനിത് ഇപ്പം അടുത്തൊരിടത്ത് പറഞ്ഞു, ആ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഒരു മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഒരു മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസമാണ് ഞാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്ന ദിവസം. അതിൽ എൻ്റെ ഏറ്റവും കംഫർട്ട് എന്താണ് എനിക്ക് ചിന്തിക്കാനുള്ള ഒരു സമയവും സാഹചര്യവും കിട്ടി. അത് ഇവിടെയാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്താണ് എന്നെനിക്ക് മനസ്സിലായി. പിന്നെ obviously Kushi is there. So ഖുഷിയെ കണ്ട കാലം തൊട്ടേ എനിക്ക് എൻ്റെ മകളാണ് ഖുഷി. അപ്പോൾ എല്ലാം കൂടെ എന്നാൽ മകളുടെ അമ്മയെ എൻ്റെ കൂട്ടുകാരി എൻ്റെ ഭാര്യ ആയിക്കൂടെ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. ആ, പിന്നെ അത് ഉറപ്പിക്കുന്നത് ചെന്നൈ എയർപോർട്ടിലാണ്. ചെന്നൈ എയർപോർട്ടിൽ എന്നെ പിക്ക് ചെയ്യാൻ ആര്യ നിൽക്കുന്ന ആ സമയത്താണ് ആ ഓക്കെ പെർഫെക്റ്റ് ഫിക്സ് it എന്ന് തീരുമാനിച്ചത്. ആൻഡ് ആര്യയിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലോകത്ത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളെ തന്നെയാണ്. നമ്മൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നെ പോലുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഞാനെങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? <laughs> അപ്പോൾ that is, she's just like me, so everything about her. Thank you.